அவங்க அவங்க அப்பா அம்மா, கவினு, இவங்க எல்லாருமே பிளான் போட்டு தான் என்ன கல்யாணம் பண்ணியிருக்காங்க. அவங்க கொடுக்குற மென்டல் டார்ச்சர் என்னால் தாங்க முடியல. உடல் ரீதியாகவும் என்னால் அவங்க கூட உண்மையாலுமே இருக்க முடியல. ரொம்ப டார்ச்சராக இருக்கு டெய்லியும் டெய்லியும்.
ഹായ്, റിദാനി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി തമിഴ്നാട്ടിലെ തിരുപ്പൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നടന്ന ഒരു അനീതി, സ്ത്രീധനത്തിൻ്റെ പേരിലും സെക്ഷൽ ഹറാസ്മെൻറ്റിൻ്റെ പേരിലും ഈ പെൺകുട്ടിക്ക് സംഭവിച്ച കാര്യങ്ങൾ, അവസാനം ഈ പെൺകുട്ടി സൂയിസൈഡ് ചെയ്ത് മരിക്കുകയായിരുന്നു. നാട്ടുകാർ മൊത്തത്തിൽ തന്നെ ആ പെൺകുട്ടിയെ അങ്ങനെ ആക്കാൻ കാരണക്കാരായിട്ടുള്ള ആ കുടുംബത്തെ, ആ ചെറുക്കൻ്റെ വീട്ടുകാരെ മൊത്തത്തിൽ തന്നെ തൂക്കുകയർ കൊടുക്കണമെന്ന് പറഞ്ഞ് പ്രൊട്ടസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഇപ്പോൾ ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നത്. തമിഴ്നാട്ടിലെ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു യൂട്യൂബർ ഈ പെൺകുട്ടിയുടെ ആത്മാവായിട്ട് സംസാരിച്ച് നിങ്ങൾ മരിക്കാനുള്ള കാരണവും ഇപ്പോഴത്തെ നിങ്ങളുടെ അവസ്ഥ എന്താണെന്നുള്ളതെല്ലാം വളരെ ദാരുണ്യമായിട്ടുള്ള ഒരു സൗണ്ട് റെക്കോർഡും കാര്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട് ഇപ്പോൾ. സോ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ചാണ് ഫുൾ ഡീറ്റെയിൽ പറയാൻ പോകുന്നത്. അവസാനം ആ ഒരു ഗോസ്റ്റുമായിട്ട്, സോറി, ആ ഒരു ആത്മാവായിട്ട് സംസാരിച്ച സമയത്ത് ആ ആത്മാവ് എന്തൊക്കെയാണ് പറഞ്ഞതെന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ ഈ വീഡിയോ കാണിക്കുന്നുണ്ട്. ആ സൗണ്ട് ഉൾപ്പെടെ തന്നെ വീഡിയോ കാണിക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അവസാനം കണ്ടു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങളുടെ ഉള്ളിലും വന്നിട്ട് ഒരു എമോഷണൽ ടച്ച് നിങ്ങൾക്ക് ഉറപ്പായിട്ടും തോന്നും. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. തമിഴ്നാട്ടിലെ തിരുപ്പൂർ എന്ന് പറഞ്ഞൊരു ജില്ലയിൽ വളരെ കോടീശ്വരനായിട്ടുള്ള ഒരു കുടുംബമാണ് ഈ പെൺകുട്ടിയുടെ, ഈ റിദാനി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ കുടുംബം. സോ ഇവർ വന്നിട്ട് വേറൊരു കോടീശ്വരനാണ് ഈ പെൺകുട്ടിയെ കെട്ടിച്ചു വിടുന്നത് തന്നെ. സോ നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ അപ്പം തന്നെ എത്ര പവനായിരിക്കും കൊടുത്തതെന്നുള്ളത്. ഈ പെൺകുട്ടി ആ വീട്ടിലേക്ക് പോയതിന് ശേഷവും അവർക്ക്, ഈ ചെറുക്കൻ്റെ വീട്ടുകാർക്ക് അവൻ ഉൾപ്പെടെ തന്നെ ഈ സ്വർണം പോരാ, ഇനിയും വേണം, ഇനിയും പൈസ വേണം. അതിൻ്റെ പേരിൽ വന്നിട്ട് ആ പെൺകുട്ടിയെ മർദ്ദിക്കുകയും അടിക്കുകയും, ഈ പെൺകുട്ടി എന്ത് ചെയ്താലും, ഇർദാനി എന്ന് പറഞ്ഞ പെൺകുട്ടി എന്ത് ചെയ്താലും അതിനൊരു കുറ്റം പറയുകയും അതിൻ്റെ പേരിൽ അടിക്കുകയും മർദ്ദിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു.
நான் போகிறேன்ப்பா. இதுக்கு மேலேயும் இருந்து இருந்து எந்த விதத்துலையும் உங்களை கஷ்டப்படுத்த விரும்பல.
സോ ഇതൊന്നും പുറത്തു പറയാത്ത ഈ റിദാനി വന്നിട്ട് ഒരു ദിവസം വീട്ടിൽ വഴക്കുണ്ടായിട്ട് സ്വന്തം വീട്ടിലേക്ക് വന്നു. അവരുടെ അമ്മയോട് കാര്യങ്ങളെല്ലാം തന്നെ പറയുന്നുണ്ടായിരുന്നു. സോ ഇത് കൂടാതെ തന്നെ സെക്ഷൽ ഹറാസ്മെൻറ്റും ഈ പെണ്ണിന് നടക്കുന്നുണ്ടായിരുന്നു. വളരെ ബ്രൂട്ടലായിട്ട് തന്നെ വളരെ ഫാൻറ്റസി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഈ പെൺകുട്ടിയെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും ഇതെല്ലാം തന്നെ ഈ ഒരു പെൺകുട്ടി സ്വന്തം അമ്മയോട് പറയുന്നുണ്ട്. ഇവർ സ്വന്തം അച്ഛനോട് ഈ കാര്യങ്ങളൊന്നും ഓപ്പണായിട്ട് പറ, ഒരു പെൺകുട്ടിയും വന്നിട്ട് സെക്ഷലായിട്ടുള്ള കാര്യങ്ങളൊന്നും ഒരിക്കലും ഒരു അച്ഛനോട് ഷെയർ ചെയ്യത്തില്ല. സോ നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ബട്ട് ആ പെൺകുട്ടിയുടെ അമ്മയോട് ഈ കാര്യങ്ങളെല്ലാം തന്നെ ഷെയർ ചെയ്തിട്ടുണ്ട്.
அவங்க கொடுக்குற மென்டல் டார்ச்சர் என்னால் தாங்க முடியல. உடல் ரீதியாகவும் என்னால் அவங்க கூட உண்மையாலுமே இருக்க முடியல. ரொம்ப டார்ச்சராக இருக்கு டெய்லியும் டெய்லியும்.
ഒരു 10-15 ദിവസം വഴക്കിട്ടിട്ട് ഇവരുടെ സ്വന്തം വീട്ടിൽ വന്ന് നിന്നിരുന്നത് ഈ പെൺകുട്ടി. അതിനുശേഷം ഇവർ കൺവിൻസ് ചെയ്തിട്ട് വീണ്ടും ഈ പെൺകുട്ടി പറഞ്ഞു വിട്ട് അവിടെ പോയ ആ പെണ്ണ് വന്നിട്ട് വീണ്ടും ഇതേ അവസ്ഥ തന്നെ അനുഭവിച്ച് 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 മാനസികമായിട്ട് തളർന്നു പോയ ഈ ഒരു പെൺകുട്ടി അവസാനം അവർ അച്ഛന് ഒരു വോയിസ് റെക്കോർഡ് അവസാനമായിട്ട് കരഞ്ഞുകൊണ്ട് ഒരു വോയിസ് റെക്കോർഡ് അയച്ചതിന് ശേഷം സൂയിസൈഡ് ചെയ്ത് മരിക്കുകയായിരുന്നു. ആ വോയിസ് റെക്കോർഡ് ഉൾപ്പെടെ ഞാനിവിടെ കേൾപ്പിക്കുന്നുണ്ട്. സോ ഈ ഒരു സംഭവത്തിന് ശേഷം ആ നാട്ടുകാർ ഉൾപ്പെടെ എല്ലാവരും തന്നെ ഭയങ്കര ആളി കത്തിയിട്ട് പ്രൊട്ടസ്റ്റ് ചെയ്ത് അവരെ ഈ ചെറുക്കൻ്റെ വീട്ടുകാർക്ക് ഉറപ്പായിട്ടും വന്നിട്ട് തൂക്കുകയർ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് തന്നെ ഭയങ്കര അധികം പ്രൊട്ടസ്റ്റ് കാര്യങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. ഇതിനെല്ലാം കാരണം ആ പെൺകുട്ടി അവസാനം അയച്ച ആ ഒരു വോയിസ് റെക്കോർഡ്. അത് കുറേ ഡ്യൂറേഷൻ ഉണ്ട്, ബട്ട് അതിൻ്റെ മെയിൻ പോർഷൻ മാത്രം ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം.
நான் போறேன்ப்பா. இதுக்கு மேலேயும் இருந்து இருந்து எந்த விதத்துலயும் உங்களை கஷ்டப்படுத்த விரும்பல. நான் உங்களுக்கு பிறந்ததே முதல் தப்பு. என்னை மன்னிச்சிருங்க. சாரி, I'm சாரிப்பா. இந்த தடவை நான் யாரும் என்னை காப்பாற்றணும்னு நினைக்கலப்பா. எல்லா தடவையும் நம்ம லைஃப் மாறும் அப்படின்னு தான் நினச்சிருக்கேன். ஆனால் இந்த தடவை என் லைஃப் எப்பவுமே மாறாதுங்கிறது உண்மையை புரிஞ்சுக்கிட்டேன். இதை நான் எல்லாத்துக்கிட்டையும் போய் போய் சொல்லி சொல்லி எனக்கே அசிங்கமாக ஃபீல் ஆகுது.
നിങ്ങൾ ഈ വോയിസ് റെക്കോർഡ് കേട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് എമോഷണലായിട്ടൊരു സംഭവം തോന്നിക്കാണും. കാരണം അത്രമാത്രം കരഞ്ഞുകൊണ്ടാണ് ആ ഒരു പെൺകുട്ടി അവർ അച്ഛൻ അവസാനം അയച്ച ആ ഒരു വോയിസ് റെക്കോർഡ്. അതിൽ പറയുന്നുണ്ട്, ഞാൻ വീട്ടിൽ വന്നിട്ട് കഷ്ടപ്പെടുന്നുണ്ട്, എന്നെ അടിക്കുന്നുണ്ട്, എന്നെ സ്ഥിരം വന്നിട്ട് വഴക്ക് പറയുകയാണ്, ഒരു കോഫി ഇട്ട് കൊടുത്താൽ പോലും അതിന് കുറ്റം പറഞ്ഞ് എന്നെ അടിക്കുകയാണ്, ഉപദ്രവിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. സെക്ഷൽ ഹറാസ്മെൻറ്റിനെ കുറിച്ചും പറയുന്നുണ്ട്. എന്നിട്ട് പോലും ആ പെൺകുട്ടി ലാസ്റ്റ് പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരിക്കലും തെറ്റായിട്ടുള്ള വഴിക്ക് പോകത്തില്ല, എന്നെ അങ്ങനെയല്ല വളർത്തിയേക്കുന്നത് എന്ന് അവസാനത്തെ നിമിഷം പോലും ആ പെൺകുട്ടി അവളുടെ ആ അഭിമാനം വന്നിട്ട് വിട്ടുകൊടുത്തിട്ടില്ല. സോ ആ ഒരു മരിക്കാൻ പോകുന്ന സ്റ്റേജിൽ വരെ സ്വന്തം അച്ഛനോട് അവിടെ നടന്നിട്ടുള്ള കാര്യങ്ങൾ പോലും, സെക്ഷലായിട്ട് നടന്നിട്ടുള്ള കാര്യങ്ങൾ പോലും ഓപ്പണായിട്ട് പറഞ്ഞിട്ടില്ല ആ പെൺകുട്ടി. അപ്പോൾ നിങ്ങൾക്ക് ആലോചിക്കാവുന്നുള്ളൂ, അപ്പോൾ ആ പെൺകുട്ടി വളർന്നു വന്നേക്കുന്ന ആ ഒരു രീതി എങ്ങനെ ആയിരിക്കും എന്നുള്ളത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അവസാനം ഇതൊരു പോലീസ് കേസായി അവരുടെ വീട്ടുകാരെ അറസ്റ്റ് ചെയ്ത് ഈ പെണ്ണിൻ്റെ അച്ഛനെയും അറസ്റ്റ് ചെയ്തു. സോ അതൊരു വേറൊരു ടൈപ്പ് ഒരു പൊളിറ്റിക്കൽ ഗെയിമാണ്, അവിടെയും ഒരു ചീപ്പ് ഗെയിമാണ്. സോ അതിനെതിരെയും വന്നിട്ട് തമിഴ്നാട്ടിലെ വളരെ പ്രമുഖരായിട്ടുള്ള മറ്റു ചില പൊളിറ്റിക്സ് പാർട്ടികളും വന്നിട്ട് പ്രൊട്ടസ്റ്റ് ചെയ്തിട്ട് അതിനുമൊരു കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് അതൊക്കെ ഒരു സൈഡിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ആ പെൺകുട്ടിയുടെ ആത്മാവായിട്ട് ഒരു യൂട്യൂബർ സംസാരിച്ചിട്ട്, ഇതിനു മുന്നേയും ആ ഒരു യൂട്യൂബർ വേറെ പല ആത്മാവായിട്ട് സംസാരിച്ചിട്ട് തമിഴ്നാട്ടിലെ ഒരു സീരിയൽ നടി തൊട്ട് സൂയിസൈഡ് മരിച്ചപ്പോൾ പോലും ആ സീരിയൽ നടിയുടെ ആത്മാവായിട്ട് സംസാരിച്ചിട്ട് പോലും വീഡിയോസും ആ സൗണ്ട് റെക്കോർഡൊക്കെ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. സോ അതുപോലെ തന്നെ ഈ പെൺകുട്ടിയോട് സംസാരിച്ചിട്ട് അതിൻ്റെ സൗണ്ട് റെക്കോർഡ് ഉൾപ്പെടെ തന്നെ പുറത്തു വിടുന്നുണ്ടായിരുന്നു. സോ അതിൽ വന്നിട്ട് ഈ ഒരു പുള്ളിക്കാരൻ സംസാരിക്കുന്ന സമയത്ത് ഈ ഹൃദയ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ആത്മാവ് പറയുന്നത്, എനിക്കൊരു അബദ്ധം പറ്റി, ഞാൻ ചെയ്തത് തെറ്റാണ്, പക്ഷേ എനിക്ക് അവിടെ നടന്ന സംഭവങ്ങളൊക്കെ തന്നെ എനിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു. അതായത് ഈ ആത്മാവ് പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ആ വീഡിയോയും ആ ഫുട്ടേജും ഞാനിവിടെ കൊടുക്കുന്നുണ്ട്.
இவ்வளோ அவசரமாக நீங்கள் இந்த முடிவெடுக்க காரணம் என்ன? ரித்தன்யா, உங்கள் குரல் ஒலிக்கட்டும். நீங்கள் இந்த முடிவெடுக்க காரணம் என்ன? நீங்கள் இந்த முடிவெடுக்கும் அன்று நடந்தது என்ன? அந்த ஒரு மணி நேரத்துக்கு முன்னாடி நடந்த விஷயங்கள் என்ன?
അപ്പം ഈ ചോദിക്കുന്ന ആൾ പറയുന്നുണ്ട്, നീ ചെയ്തത് തെറ്റല്ലയോ, നിനക്ക് വേണ്ടിയിട്ട് ഇത്രയും ആൾക്കാർ ഇവിടെ വന്നിട്ട് ഒരു പ്രൊട്ടസ്റ്റ് ചെയ്യുന്നുണ്ട്, നിനക്ക് നീതി കിട്ടണമെന്ന് പറഞ്ഞ് പ്രൊട്ടസ്റ്റ് ചെയ്യുന്നുണ്ട്, നീ ചെയ്തത് തെറ്റല്ലയോ എന്ന് ചോദിക്കുമ്പോൾ പോലും ആ ആത്മാവ് പറയുന്നത്, ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, അതൊരിക്കലും ഞാൻ ഇല്ലെന്ന് പറയുന്നില്ല, പക്ഷേ ഇതുപോലെ ഒരു സംഭവം ഇനി നടക്കാൻ പാടില്ല, അതിനൊരു മെയിൻ ഒരു കാര്യം, മെയിനായിട്ടൊരു സംഭവം എൻ്റെ തന്നെ ആയിക്കോട്ടെ, ഇനിയൊരു പെൺകുട്ടിക്ക് ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല എന്നാണ് ആ പെണ്ണിൻ്റെ ആത്മാവ് വന്നിട്ട് സംസാരിക്കുന്നത്. അതിലുപരി വന്നിട്ട് ആ ഒരു വ്യക്തി ഈ ആത്മാവിനോട് ചോദിക്കുന്ന ചോദ്യം, ഇപ്പം മരിച്ചതിന് ശേഷം നീ ഇപ്പം എവിടെയാണ്, നിനക്ക് എന്താണ് തോന്നുന്നത് എന്ന കാര്യങ്ങളെ ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ ഇപ്പോഴും അവൻ്റെ ആ വീട്ടിൽ തന്നെയുണ്ട്, ആ കുടുംബത്തിനെ തിരിച്ച് പഴി വാങ്ങാതെ ഞാൻ ഇവിടം വിട്ട് പോകത്തില്ല എന്നാണ് ആ ആത്മാവ് പറഞ്ഞത്. കൂടെ തന്നെ പറയുന്നത്, എനിക്ക് വന്നിട്ട് എല്ലാം കാണാൻ പറ്റുന്നുണ്ട്, പക്ഷെ എനിക്കൊരു ശരീരമില്ല, ഞാൻ വേറെ ഏതൊരു ലോകത്താണ്, എനിക്ക് എന്താണെന്ന് പോലും മനസ്സിലാവുന്നില്ല എന്നൊക്കെ ആ പെൺകുട്ടിയുടെ ആത്മാവ് അതിന് കൂടെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. എനിക്കിവിടെ പറയാനുള്ളത്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഊഹിച്ച് നോക്കുക, ഒരു കല്യാണം കഴിച്ച് വിടുന്ന ഒരു പെൺകുട്ടി അവിടെ പോയതിന് ശേഷം അവിടെ പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നിരിക്കട്ടെ, ഈ ഒരു സംഭവത്തിന് ശേഷം ആ പെൺകുട്ടി വന്നിട്ട് അത് സഹിക്കാൻ വയ്യാതെ സൂസൈഡ് ചെയ്തു എന്നിരിക്കട്ടെ. ഞാൻ അതാ വീണ്ടും പറയുന്നത്, ഇപ്പോഴത്തെ കാലത്ത് വന്നിട്ട് എല്ലാ പെൺകുട്ടികളും വന്നിട്ട് ബോൾഡ് ആയിരിക്കില്ല. പല കാര്യങ്ങളും പല രീതിയിൽ എക്സ്പോസ് ചെയ്യുന്ന പെൺകുട്ടികൾ പോലും വന്നിട്ട് ചില കാര്യങ്ങളിൽ ഭയങ്കരമായിട്ട് ഡൗൺ ആകാറുണ്ട്. സോ അപ്പം ഈ ഒരു പെൺകുട്ടി വന്നിട്ട് ഇത്രയും റിദാനി എന്ന് പറയുന്ന പെൺകുട്ടി വന്നിട്ട് സോ ഈ സൂസൈഡ് ചെയ്യുന്ന ലെവലിൽ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സോ അവരുടെ വീട്ടിൽ അവരെങ്ങനെയായിരിക്കും വളർത്തിയത്, സോ ആ ഒരു സർക്കിളിൽ വെച്ചിട്ട് എങ്ങനെയായിരിക്കും നോക്കിയിട്ടുണ്ടാകുക, വളർത്തിയിട്ടുണ്ടാകുക. സോ അതായിരിക്കും ഇവിടെ പോയിട്ട് ആ ഒരു കാര്യം സംഭവിക്കുമ്പോഴത്തേക്ക് അത് മറ്റുള്ള പെൺകുട്ടികളെ പോലെ ഓപ്പണായിട്ട് വന്നിട്ട് തുറന്നു പറഞ്ഞ് അതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കാതെ സൂയിസൈഡ് എന്ന നിലയ്ക്ക് പോയത് അതുകൊണ്ടാണ്. ബട്ട് ഇത് വന്നിട്ട് കംപ്ലീറ്റ്ലി റോങ് ആണ്. അത് ഒരു ലോകത്തുള്ളതിലെ മികച്ച ഒരു തെറ്റെന്ന് പറയുന്നത് സൂയിസൈഡാണ്. ഞാൻ പറയുന്നത് ചെറുക്കൻ്റെ വീട്ടുകാർക്ക് എന്തും വേണ്ടി പങ്കുണ്ടോ, ഈ ഒരു പെൺകുട്ടി മരിക്കാനുള്ള കാരണത്തിന് എന്തുവേണ്ടി പങ്കുണ്ടോ, അതേ ഈക്വൽ പങ്ക് വന്നിട്ട് ഈ പെൺകുട്ടിയുടെ വീട്ടുകാർക്കും ഉണ്ട്. കാരണം നിങ്ങൾ തോന്നുന്നു അതെന്താ അങ്ങനെ പറയുമെന്ന് തോന്നും. കാരണം വൺസ് വന്നിട്ട് ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ പെണ്ണ് വീട്ടിലോട്ട് വരുമ്പോൾ അതിനെല്ലാം കൺവിൻസ് ചെയ്തിട്ട് അതൊന്നും കുഴപ്പമൊന്നുമില്ല, ലൈഫൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞ് വീണ്ടും ആ പെണ്ണിനെ അങ്ങോട്ട് തള്ളിവിടുന്ന ഒരു പരിപാടിയുണ്ട്. അത് ആക്ച്വലി ഭയങ്കര വലിയ ചീപ്പ് പരിപാടിയാണ്. കാരണം ഇപ്പം അങ്ങനെ പറഞ്ഞു വിട്ടതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പം ഈ പെണ്ണ് മരിച്ചത്. ഈ പെണ്ണ് തന്നെ പറയുന്നുണ്ട്, നിങ്ങളെ കേട്ടോ ആ വോയിസ് റെക്കോർഡ്, ഞാൻ ആരോട് പറഞ്ഞാലും ലൈഫ് ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും, ലൈഫ് ഇങ്ങനെയാണ്, അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുക എന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, എൻ്റെ പരിമിതിക്ക് അപ്പുറം ഞാനത് സഹിച്ച് നിൽക്കുകയാണ് ഇവിടെ എന്ന് പറയുന്നുണ്ട്. സോ ഇപ്പം ഇതിന് കാരണക്കാരാരാ? ആ ചെറുക്കൻ്റെ വീട്ടുകാർക്ക് ഉള്ള അതേ സെയിം ഈക്വൽ കുറ്റം ഇവരും ചെയ്തിട്ടുണ്ട്, പെണ്ണിൻ്റെ വീട്ടുകാരും ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ള കാര്യം. നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് കാണുന്ന കമൻറ്റ് സെക്ഷനിൽ പറയുക. ഓക്കെ, എനിക്കിവിടെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പെണ്ണിനെ വന്നിട്ട് കല്യാണം കഴിച്ച് വേറൊരു വീട്ടിലേക്ക് കൊടുക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ഒരു റെസ്പോൺസിബിലിറ്റി ആയിട്ട് കാണരുത്, അതൊരു കടമയായിട്ട് കാണരുത്. പെൺകുട്ടിയെ ജനിപ്പിച്ച അത് വളർത്തി ഇങ്ങനെ പെട്ടെന്ന് തന്നെ കെട്ടിച്ച് വേറൊരു വീട്ടിലേക്ക് വിടണം എന്നുള്ള ചില രക്ഷിതാക്കളുടെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ട്. ഒരിക്കലും വന്നിട്ട് അങ്ങനെ ആവരുത്. കാരണം അതൊരിക്കലും വന്നിട്ടൊരു കടമയല്ല.